ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ Kumbhamela യോ എന്തോ Thirunavaya യിൽ എന്തൊരു സംഭവം നടന്നില്ല. അപ്പം എൻ്റെ പല സുഹൃത്തുക്കളും അവിടെ പോയപ്പോൾ ഞങ്ങൾ കർസേവയ്ക്ക് പോയ പലരെയും കണ്ടു എന്ന് വളരെ അഭിമാനത്തോട് എന്തോ എവറസ്റ്റ് കീഴടക്കി വന്നവരെ കണ്ടു. IdentityPolitics ഭയങ്കരമായിട്ട് വളർന്നു, ആളുകൾ ബുർക്ക ധരിക്കുന്നു. ഇവർക്ക് അറിയാമെന്നറിയില്ല ഈ കർസേവക്കന്മാർ ചെയ്ത പോക്കൃത്തരം കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ മാറിയെന്നും ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതെന്നും. BabriMasjid തകർത്തതിന് ശേഷം ഇന്ത്യയിലെ ഒരു lower middle class Muslim family ആദ്യമായിട്ട് വന്ന പെണ്ണുങ്ങളുടെ ഉള്ള സ്വാതന്ത്ര്യം കൂടെ നഷ്ടപ്പെടുക എന്നുള്ളത് കാര്യം അവരുടെ തന്നെ പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ക്ലർക്കി ഏർപ്പെടുത്തുകയാണ്. എനിക്ക് നേഹയെ ഞാൻ കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് പരിചയപ്പെട്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പുസ്തകം വായിക്കാൻ പറ്റിയ അടുത്ത കാലത്ത് ശ്രീജിത്ത് എനിക്ക് തന്നിട്ടാണ്. ഇത് ഈ ഒരു എന്താ പറയണ്ട, ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് എന്നൊക്കെ നമ്മൾ പറയുക, ഭംഗിക്ക് വേണ്ടി ചിലർ പറയും ട്രിഗർ ചെയ്യും അത് ചെയ്യുന്നൊക്കെ. ഇത് ശരിക്ക് ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് സൈദ ജനിക്കുന്നത് 1973. അപ്പോൾ എന്നെക്കാട്ടി 4 വയസ്സിന് മാത്രം മൂപ്പുള്ള ആളാണ് സൈദ. സൈദയുടെ ജീവിതവും എൻ്റെ ജീവിതവും കടന്നു പോകുന്ന India, it's a same India that we grew up. പക്ഷെ എന്തുമാത്രം നമുക്ക് സങ്കല്പിക്കാൻ വയ്യാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ ജീവിതങ്ങളാണ്. എന്ന് മാത്രമല്ല, നേഹയുടെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുണ്ടായിരിക്കുന്ന ആ സമയത്തുണ്ടായിരിക്കുന്ന ഓരോ പ്രധാനപ്പെട്ട വിഷയവും അതിൻ്റെ ഒരു ഫ്ലാഷ് ന്യൂസ് പോലെ ഒന്ന് അടയാളപ്പെടുത്തിയ ശേഷമാണ് സൈദയുടെ ഓരോരോ ജീവിത കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്. എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് ജനിക്കുന്ന വർഷത്തിലാണ്. 73 സഞ്ജീർ എന്ന് പറയുന്ന അമിതാഭ് ബച്ചൻ്റെ സിനിമ ഇറങ്ങുന്നത്. അത് മലയാളത്തിൽ പിന്നീട് നായാട്ടം എന്ന രീതിയിൽ ജയനും പ്രേം നസീറും അഭിനയിച്ച ഒരു സിനിമ വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം എനിക്ക് ഓർമ്മയുള്ള സംഭവങ്ങളാണ്. അതുപോലെ ബാബറി തകരുന്ന സമയത്ത് അക്കേല എന്ന് പറഞ്ഞ സിനിമ സൈദയുടെ അക്ലം എന്ന് പറഞ്ഞ അദ്ദേഹം ഹസ്ബൻഡ് കാണുകയാണ്. അപ്പം ഞാൻ ആ സമയം ഞാനതേ സിനിമ കൽക്കട്ടയിൽ കണ്ടുകൊണ്ടിരിക്കുക. അതും അമിതാഭ് ബച്ചൻ്റെ സിനിമയാണ്. പക്ഷേ അതിലകത്തുള്ളൊരു നേഹനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ സമയം കാലഘട്ടം നമ്മൾ അറിയാതെ തന്നെ മറ്റൊരു ഇന്ത്യ വേണം. അമിതാഭ് ബച്ചൻ്റെ ആംഗ്രി യങ്മാനൊക്കെ പോയിട്ട് ഷാരൂഖ് ഖാൻ്റെയും അമീർ ഖാൻ്റെയും സന്തോഷമുള്ള ഒരു സൗന്ദര്യമുള്ളൊരു ഇന്ത്യ ഇതിൽ പക്ഷേ വരുന്നതിനകത്ത് ആ പുറം സൗന്ദര്യത്തിൻ്റെ പുറത്ത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലൊരു മറ്റൊരു ഇന്ത്യ ഉണ്ടാവും നമ്മൾ അറിയുന്നില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഇന്നും എൻ്റെ പല ഹിന്ദു സുഹൃത്തുക്കളും ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ Kumbhamela യോ എന്തോ Thirunavaya യിൽ എന്തൊരു സംഭവം നടന്നില്ല. അപ്പം എൻ്റെ പല സുഹൃത്തുക്കളും അവിടെ പോയപ്പോൾ ഞങ്ങൾ കർസേവയ്ക്ക് പോയ പലരെയും കണ്ടു എന്ന് വളരെ അഭിമാനത്തോട് എന്തോ എവറസ്റ്റ് കീഴടക്കി വന്നവരെ കണ്ടു, അല്ലെങ്കിൽ ചന്ദ്രനിൽ പോയിട്ട് വന്നവരെ കണ്ടു എന്നുള്ളൊരു അഭിമാനത്തോട്. പക്ഷേ ആ BabriMasjid ആ തകർന്നതിന് ശേഷം ഉണ്ടായ അടുത്ത ആഴ്ചകളിൽ നടന്ന സംഭവം എന്തുമാത്രം ഭീകരമായാണ് ഓരോ, അതും സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിൽപ്പെട്ട ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ അത് ഏറ്റവും ഗ്രാനുലറായിട്ടുള്ള ഡീറ്റെയിൽസ് ഇതെനിക്ക് തോന്നുന്നില്ല. ഈ എന്നോട് ഈ പറഞ്ഞ വളരെ അഭിമാനത്തോടുകൂടി കർസേവയ്ക്ക് പോയ പലരെയും ഞങ്ങൾ കണ്ടു എന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ് അത് കേരളത്തിലിപ്പോൾ നല്ല പെൻഷൻ, ഇടതുപക്ഷ സർക്കാർ കൊടുക്കുന്ന പെൻഷനൊക്കെ വാങ്ങിച്ച് മക്കൾ ജർമ്മനിയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ പൈസ അയച്ചു കൊടുത്ത് വലിയ സ്ക്രീൻ ടെലിവിഷനിൽ വീട്ടിൽ ഇരുന്ന് നെറ്റ്ഫ്ലിക്സിൽ മറ്റ് എല്ലാ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അപ്പോൾ അറിയുന്ന ഇവർക്ക് അറിയാമെന്നറിയില്ല ഈ കർസേവക്കന്മാർ ചെയ്ത പോക്കൃത്തരം കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ മാറിയെന്നും ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതെന്നും. അപ്പോൾ ഇതെല്ലാം ഞാനാണ് പറഞ്ഞ ഈ പുസ്തകം വായിച്ചോ ചോദ്യം കാര്യം വെറുതെ ഭംഗിയാക്കി പറഞ്ഞല്ല. അത് വായിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ എത്രമാത്രം അപര്യാപ്തന്, എത്രമാത്രം ഇനാഡ്യൂക്കേറ്റാണ് ഞാൻ, അല്ലെ എൻ്റെ കരിയർ എത്രമാത്രം ഇനാഡ്യൂക്കേറ്റായ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാര്യം നേഹ ഇതിനകത്ത് 9 വർഷം എടുത്ത് she spoke to 900 people. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു journalist in the whole career where they have spoken to 900 people. അവരാകെ സംസാരിക്കുന്നത് മന്ത്രിമാരെടുത്തോ രാഷ്ട്രീയ നേതാക്കളെടുത്തോ സാഹിത്യകാരെടുത്തോ അല്ലെങ്കിൽ സാധാരണക്കാരെടുത്തോ 900 പേരോട് സംസാരിക്കുകയും അവരുടെ പേര് മാറ്റിയിട്ടുണ്ടെങ്കിലും അവരെ കോട്ട് ചെയ്തിരിക്കുന്ന അവരുടെ പെർമിഷനോട് കൂടിയാണ്. ഇതും it's a completely unusual unique thing in India. ഇതെല്ലാം ജേർണലിസ്റ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ആളുകൾ ചിരിക്കും, ഓ അനുവാദം ചോദിക്കണം, ഞങ്ങൾ ഇഷ്ടമുള്ളവരെ എഴുതും, ഇഷ്ടമുള്ളവരെ കുറിച്ച് പറയും, ഇഷ്ടമുള്ളവരുടെ ഫോട്ടോ ഇടും. ഇതങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. 900 ആളുകളോട് സംസാരിക്കുകയും അവരുടെ പെർമിഷനോട് മാത്രം അവരെ കോട്ട് ചെയ്യുകയും പേര് മാറ്റിയിട്ടുണ്ട് അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി. അപ്പം രണ്ട് തരത്തിലാണ് ഈ പുസ്തകം കാണേണ്ടത്. ഒന്ന് ഹൈ Journalism എന്ന് പറഞ്ഞാൽ ജേർണലിസത്തിൻ്റെ ഏറ്റവും എത്ര വലിയ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിലും ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഹൈ ക്വാളിറ്റി Journalism. രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ ഒരു ട്രമാറ്റിക്, നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത്, കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഞാൻ വന്നപ്പം പാർവതി മാഡം പറഞ്ഞത് ഓവർ here ചെയ്തു, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും നല്ല ഡെഫിനിഷൻ. അത് അദ്ദേഹം പറയുന്നത് കേട്ടു, ഇത് ഓരോ പേജിലും 1000 കഥകളുള്ള സെപ്പറേറ്റ്, നമുക്ക് ഓരോ പേജിനെക്കുറിച്ചും സ്റ്റോറീസ് എഴുതാം. ഓരോ ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് എങ്ങനെയാണ് ഒരു ഫാമിലി നമ്മളറിയാം. നമ്മളിവിടെ രാവിലെ പത്രം വായിച്ചൊരു തലക്കെട്ട് കണ്ട് മറിച്ചു, പക്ഷേ അത് വ്യക്തികളെ, അതായത് ഏറ്റവും താഴെയുള്ള സബാൾട്ടേൺ നമ്മൾ പറയുന്ന ഇൻഡിവിജ്വൽ വ്യക്തികളുടെ ജീവിതം എങ്ങനെയാണ് തിരിച്ചു മറിക്കുന്നതെന്ന് ഓരോ പേജിൽ നിന്നും ഓരോ വ്യക്തിത്വത്തിൽ മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ഈ ഇപ്പോൾ വലിയ ഫാഷനാണ് കേരളത്തിൽ, അതായത് IdentityPolitics ഭയങ്കരമായിട്ട് വളർന്നു, ആളുകൾ ബുർക്ക ധരിക്കുന്നു, കൂടുതൽ. എന്തുകൊണ്ടാണ് വന്നത് ഇതെന്ന് നമ്മൾ നോക്കുക, അതെല്ലാം ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
BabriMasjid തകർത്തതിന് ശേഷം ഇന്ത്യയിലെ ഒരു lower middle class Muslim family ആദ്യമായിട്ട് വന്ന പെണ്ണുങ്ങളുടെ ഉള്ള സ്വാതന്ത്ര്യം കൂടെ നഷ്ടപ്പെടുക എന്നുള്ളത്. കാര്യം അവരുടെ തന്നെ പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ക്ലർക്കി ഏർപ്പെടുത്തുകയാണ്. നിങ്ങൾ നാളെ തൊട്ട് പുറത്തു പോകാൻ പാടില്ല, പുറത്തു പോവുകയാണെങ്കിൽ ഈ മൂടുപടം ധരിച്ചുകൊണ്ട് ഇറങ്ങും. അപ്പം ഇതെല്ലാം നമ്മളെല്ലാം ട്രേസ് നമ്മൾ വീണ്ടും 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 ചെന്നു പോകുന്ന ഈ ഭയങ്കര ഒരു പാതകത്തിൻ്റെ മുന്നിലാണ് ഈ 1992 ഡിസംബർ അന്ന് സംഭവിച്ച ആ സംഭവത്തിൽ. അങ്ങനെ എന്ത് കാര്യം പറഞ്ഞാലും അതുപോലെ സൽമാൻ എന്ന് പറഞ്ഞൊരു മകൻ. അപ്പോൾ എന്തുകൊണ്ടാണ് സൽമാൻ എവിടെ ഒരു പരാജയമാണ് പൂർണ്ണമായ. സൈദ പോലും സ്വന്തം മകനെ ഒരു ഫെയിലറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു നിവൃത്തിയില്ല സൽമാനോട് എവിടെയാണ് അഭയം കിട്ടുന്നത്? അതാണ് ഞാൻ പറഞ്ഞ ഒരു സേഫ്റ്റി നെറ്റ് ഇല്ലാത്തൊരു സൊസൈറ്റി. ലിബറലൈസേഷൻ മറ്റു കാര്യങ്ങളൊന്നും എന്നും റിഫോംസ് നമ്മൾ കൊണ്ടുവരുന്നു, ഒരു സേഫ്റ്റി നെറ്റ് ഇല്ല. എവിടെ പോയാലും ഒരു ചെറിയ ക്രൈം ഉണ്ടാവുകയാണെങ്കിൽ പോലീസുകാർ പറയുന്ന ഓക്കെ ഉസ്കോ പകടോ, സൽമാനാണ് ആദ്യത്തെ ഇര. അപ്പോൾ സൽമാൻ എന്ന് പറഞ്ഞൊരു മനുഷ്യന് കംപ്ലീറ്റ് ഫെയിൽ. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യനൊടുക്ക എവിടെ ചെന്നെത്തും? അയാൾ ചെന്നെത്തുന്ന ഒരു മോസ്കിലാണ്. അത് ഞാൻ ബാക്കി എന്താ സംഭവിക്കുന്നതെന്ന് പറയുന്നില്ല, വായിച്ച് അത് നമ്മൾ ഞെട്ടിപ്പോ കാര്യം. പക്ഷേ നേഹയുടെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ വളരെ അണ്ടർസ്റ്റേറ്റഡ്. അതാണ് ഭയങ്കര ഇതാ. ഞാനീ പറയും പോലെ വികാരപൂർണ്ണമായ വളരെ ഈസി റൈറ്റിംഗ് ആണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് വായിക്കും, പെട്ടെന്ന് നമ്മൾ എന്തോ സംഭവിച്ചു, ഓ ഇങ്ങനെ സംഭവിച്ചോ എന്ന് നമ്മൾ അറിയാതെ നമ്മൾ തരിച്ചിരുന്നു കുറച്ച് നേരം, കാര്യം ഒന്ന് റിക്കവർ ചെയ്യാനായിട്ട്.